ഹലോ എവരിവൺ, സേറമോൾ ജനിച്ചിട്ട് ഇന്നത്തേക്ക് 100 ദിവസമായി. 100 ദിവസമായ സേറമോളുടെ കുഞ്ഞു കാലുകളുടെയും കൈയുടെയും പ്രിൻ്റ് എടുത്ത് വെക്കാനായിട്ട് എനിക്കൊരാഗ്രഹം. പ്രിൻ്റ് എടുക്കാനുള്ള ഇങ്കൊക്കെ കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ അതിനുള്ള ടൈമും കിട്ടിയില്ല. ഞാനത്ര ആലോചിച്ചില്ല. ഞാനത് വീട്ടിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആകെ വാങ്ങിക്കേണ്ടി വരണത് ഒരു ക്യാൻവാസ് ബോർഡും പിന്നെ ഒരു ഫാബ്രിക് പെയിൻറ്റും ആണ്. ഫാബ്രിക് പെയിൻറ്റ് നമുക്ക് ഏത് കളർ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്നത് ബ്ലാക്ക് കളറാണ്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളവും. ശരിക്കും എൻ്റെ ഒരു പരീക്ഷണമായിരുന്നു കേട്ടോ. സക്സസ് ആവോ ഇല്ലയോന്നൊന്നും ഉറപ്പില്ലായിരുന്നു. പക്ഷെ അത് വലിയ മോശമില്ലാണ്ട് കിട്ടി. കുറച്ചൊക്കെ ഒന്ന് സ്പ്രെഡായെങ്കിലും കുഴപ്പമില്ലാതൊക്കെ കിട്ടി. ചെയ്തത് മഞ്ഞൾപ്പൊടിയിൽ വെള്ളം മിക്സ് ചെയ്തിട്ട് സേറമോളുടെ കാല് അതിൽ മുക്കി പിന്നെ ക്യാൻവാസ് ബോർഡിൽ പതിപ്പിക്കുക ചെയ്തത്. ആദ്യത്തെ കുറേ മാസം അവൾ ഉറക്കം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഉറങ്ങിയിട്ട് പ്രിൻ്റ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കണ കാര്യമല്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് പാട് കഴിച്ചിട്ടാണ് അമ്മയും നാത്തൂനും ഞാനും പിന്നെ ഇടയ്ക്ക് എൻ്റെ ബ്രദറും വന്നായിരുന്നു. എല്ലാവരും കൂടെയാണ് ഈ ഒരു പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചത് തന്നെ. കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും റിസൾട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഇത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു മെമ്മറിയാണല്ലോ ഇതൊക്കെ. ഫൈനൽ റിസൾട്ട് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.